ഇന്ത്യൻ ചിത്രകാരൻ രാജാ രവിവർമ്മയുടെ നൂറ്റി പതിനെട്ടാം ചരമവാർഷിക ദിനം കിളിമാനൂർ പാലസ് ട്രസ്റ്റിന്റെയും Kerala ചിത്രകലാ പരിഷത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ആചരിച്ചു.
വിശ്വോത്തര ചിത്രകാരൻ, ചിത്രകലയുടെ തമ്പുരാൻ എന്നിങ്ങനെയുള്ള വിശേഷങ്ങളുള്ള രാജാ രവിവർമ്മയുടെ ഓർമ്മകൾ ഉറങ്ങുന്ന കൊട്ടാരത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, കിളിമാനൂർ കൊട്ടാരത്തിൽ. ഇവിടെ ഇന്ന് അദ്ദേഹത്തിൻ്റെ നൂറ്റി പതിനെട്ടാമത് ചരമദിനത്തോടനുബന്ധിച്ച് ഒരുപാട് വിശേഷപ്പെട്ട ചടങ്ങുകളും വിശേഷ പൂജകളും നടക്കുന്നുണ്ട്. നമുക്ക് ആ ചടങ്ങുകളിലേക്ക് ഒന്ന് പോയി വരാം. രാവിലെ പത്തു മണിക്ക് കിളിമാനൂർ കൊട്ടാരത്തിലെ രവിവർമ്മ ചിത്രശാലയിൽ രാജകുടുംബാംഗങ്ങൾ, ജനപ്രതിനിധികൾ, കലാകാരന്മാർ എന്നിവർ ചേർന്ന് നൂറ്റി പതിനെട്ട് ദീപങ്ങൾ തെളിയിച്ച് സ്മരണാഞ്ജലി ചടങ്ങ് ആരംഭിച്ചു. തുടർന്ന് രവിവർമ്മ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി.
ഒരു തുലാവർഷക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി ആറ് ഒക്ടോബർ രണ്ട് ഉച്ചയ്ക്ക് ശേഷമുള്ളൊരു ഒരു വലിയ മഴയത്ത് ഈ ചിത്രശാലയിൽ അദ്ദേഹം മരണത്തിനെ പുൽകുകയായിരുന്നു എന്നുള്ളതാണ്. അത് അത് നമുക്ക് വേദനയാണ്. അമ്പത്തിയെട്ട് വയസ്സ് കഴിഞ്ഞപ്പോഴേ അദ്ദേഹം നമ്മെ വിട്ടുപോയി. പക്ഷേ അതിനും കൂടെ സാക്ഷിയായതാണ് ഈ ചിത്രശാല. അദ്ദേഹം പണി കഴിപ്പിക്കുക മാത്രമല്ല, അദ്ദേഹം ജനിച്ചു ഈ കിളിമാനൂർ കൊട്ടാരത്തിൽ, അദ്ദേഹം വളർന്നു, അദ്ദേഹം പിന്നെ രാജ്യം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് നമുക്ക് മഹത്തായ ചിത്രങ്ങൾ നമുക്ക് സമ്മാനിച്ചു. പക്ഷേ അവസാന നിമിഷങ്ങൾ അദ്ദേഹം തിരികെ സ്വന്തം തട്ടകത്തിൽ ഈ സ്വന്തം ചിത്രശാലയിൽ വന്ന് അവസ ആ അവസാനം വരയ്ക്കാൻ ശ്രമിച്ച ചിത്രം ഇവിടെ ഇവിടെ ഇരിപ്പുണ്ട്. അത് the last unfinished painting of artist Raja Ravi Varma, the Parsi lady. ആ പാഴ്സി ലേഡി എന്ന് പറഞ്ഞ ചിത്രം മുഴുവിപ്പിക്കുന്നതിന് അദ്ദേഹം ശ്രമിച്ചെങ്കിലും ബ്രഷ് കയ്യിൽ നിന്ന് വീണ് അദ്ദേഹം മരണത്തിന് പിടികൊടുക്കുകയായിരുന്നു ചെയ്തത്. പക്ഷേ ആ ഒരു ദിവസമാണ് ഇന്ന് നൂറ്റി പതിനെട്ട് വർഷം തികയുന്ന ഈ ഒരു ദിവസം. പിന്നെ രവിവർമ്മയുടെ സ്വാധീനം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ എവിടെയാണ് സ്വാധീനം ഇല്ലാത്തതെന്നുള്ളതാണ്. ഒരു സിനിമ ചെയ്യണമെന്നുണ്ടെങ്കിൽ we have to depend, Indian പശ്ചാത്തലത്തിലാണെങ്കിൽ we have to depend Ravi Varma paintings. എങ്ങനെയാണ് അത് കോസ്റ്റ്യൂംസ്, ഒരു കാലത്തെ പഴയ കാലഘട്ടത്തിലെ ഒരു ചരിത്ര പുരുഷനെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു ചരിത്രപരമായ ഒരു സിനിമയാണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അന്നത്തെ വേഷവിധാനങ്ങൾ, അന്നത്തെ ഓർണമെൻറ്റ്സ്, അല്ലെങ്കിൽ അന്നത്തെ സറൗണ്ടിങ്സ്, ഫർണിച്ചറുകൾ, കെട്ടിടങ്ങൾ, ഈവൻ മണ്ണിൻ്റെ നിറം വരെ, പൂക്കളും ചെടികളും മരങ്ങളും ഒക്കെ ഓരോ സ്ഥലങ്ങളും മാറുമല്ലേ. Kerala മല്ല മഹാരാഷ്ട്ര, അതല്ല ഹിമാചൽ പ്രദേശ്, അതല്ല ഹിമാലയ സാനുക്കൾ, അതല്ല മൈസൂർ. അപ്പം ഇന്ത്യ മുഴുവൻ അങ്ങനെ വളരെ വ്യത്യസ്തമായ സംസ്കാരങ്ങളാണ്. അപ്പം അതെല്ലാം അദ്ദേഹം നമുക്ക് വരച്ചു തന്നു എന്നുള്ളതാണ്.
സ്മരണാഞ്ജലി ചടങ്ങിൽ Kerala ചിത്രകലാ പരിഷത്തിലെ ചിത്രകാരന്മാർ പങ്കെടുക്കുന്ന ചിത്രകലാ ക്യാമ്പിന്റെ ഉദ്ഘാടനം നടന്നു. സ്മരണാഞ്ജലിയുടെ ഭാഗമായി കുട്ടികളുടെ ചിത്രരചനയും സമൂഹ ചിത്രരചനയും നടന്നു.
സരസ്വതി ഭഗവതി
പുതു സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ രവിവർമ്മയുടെ ജനപ്രിയ ചിത്രങ്ങൾക്ക് ചലനം നൽകി സമൂഹമാധ്യമ ശ്രദ്ധയാകർഷിച്ച THIRUVANANTHAPURAM കുളത്തൂർ സ്വദേശിയും ക്രിയേറ്റീവ് ഡിസൈനറുമായ യുഹാബ് ഇസ്മായിലിനെ സ്മരണാഞ്ജലി ചടങ്ങിൽ ആദരിച്ചു.
ആ ഒരു കാഴ്ച നമുക്ക് തന്നു. അത് വല്ലാതെ വൈറലായി. അതിനെ തുടർന്ന് ഞാൻ ഇന്നലെ ഇദ്ദേഹത്തിനെ അന്വേഷിക്കുകയും ഇദ്ദേഹത്തിൻ്റെ നമ്പർ തേടി പിടിക്കുകയും അങ്ങനെയാണ് ഞാൻ ഞങ്ങൾ ഇന്നലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഇന്ന് അദ്ദേഹം ഇവിടെ എത്തിയത്. പക്ഷെ ഒരുപാട് സന്തോഷമുണ്ട്. എ ഐയെക്കുറിച്ച് ഒരുപാട് എന്താ പറയുക നെഗറ്റീവ്സും പോസിറ്റീവ്സും ഉണ്ട്. അത് പലതും പറഞ്ഞറിയാം. പക്ഷേ ഒരു പോസിറ്റീവായിട്ട് എങ്ങനെയാണ് ഒരു എന്താ പറയുക ഒരു ക്രിയേറ്റിവിറ്റി എത്തിക്കേണ്ടത്, അതാണ് ഇപ്പോൾ ചെയ്തത്. രാജാരവിവർമ്മയുടെ ചിത്രങ്ങൾ എങ്ങനെ നമ്മുടെ മുമ്പിൽ ജീവിക്കുന്നു. ഏ ആ ഓരോ ദാ ഇവിടെ തന്നെ ഓരോ ചിത്രങ്ങളുണ്ട്. ഞാനിവിടെ ഒറ്റയ്ക്ക് ഈ ചിത്രശാലയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, ഈ ശകുന്തളയും ദമയന്തിയും ഈ ലേഡി ഇൻ the മൂൺലൈറ്റും ഇങ്ങനെയുള്ള എല്ലാ ക്യാരക്ടേഴ്സും ഒന്ന് ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വന്നിരുന്നെങ്കിൽ, നമ്മളോടൊപ്പം സഞ്ചരിച്ചിരുന്നെങ്കിൽ ഈ ഊട്ടൂരയിലും ഏ നമ്മുടെ ഈ അകത്തളങ്ങളിലും ചിത്രശാലയിലും ഈ പ്ലാവിൻ്റെ പരിസരത്തും കാവുകളിലും ഒക്കെ നമ്മളോടൊപ്പം ഈ മനോഹരമായ ചിത്രങ്ങൾ, അത് ജീവൻ തുളുമ്പുന്നതാണ്. അപ്പോൾ പലപ്പോഴും പറയും ജീവൻ തുളുമ്പുന്ന ഈ ചിത്രങ്ങൾക്ക് എന്തുകൊണ്ട് ഇറങ്ങി വന്നുകൂടാന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു സാധ്യതയാണ് എ ഐയിലൂടെ താങ്കളത് ചെയ്തത്. അതിനകത്ത് ആൾക്കാർക്ക് വിമർശിക്കാം, അത് വേറെ രീതിയിലാണെങ്കിലും. പക്ഷേ ഇതിനകത്ത് ഞങ്ങൾ കണ്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വ്യക്തിപരമായിട്ട് എനിക്കത് ഇഷ്ടപ്പെടാൻ കാര്യം എന്ന് വെച്ചാൽ അതിനകത്ത് വൾഗാരിറ്റി ഒന്നുമില്ല. അതിനൊരു അറ്റംപ്റ്റാണ് നടത്തിയിട്ടുള്ളത്. ഈ അറ്റംപ്റ്റിൻ്റെ കൂടുതൽ നല്ല രീതിയിലുള്ള ഔട്ട്പുട്ട്സ് ഇനിയും വരും, വേർഷൻസ്. പക്ഷേ അതിന് തുടങ്ങി അത് തുടങ്ങി വെച്ചു, യുഹാബ് അത് തുടങ്ങി വെച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ആ തുടക്കത്തിൻ്റെ ഭാഗമാണ് ആ തുടക്കം ഇവിടുന്ന് തന്നെ ആയതുപോലെ ആയി ഇപ്പോഴത് ചെയ്തെങ്കിൽ ആ നൂറ്റി പതിനെട്ടാമത് ചരമദിനത്തിന് ആ സ്മരണാഞ്ജലിക്ക് അദ്ദേഹത്തിന് ഇവിടെ എത്താൻ കഴിഞ്ഞു. അത് വലിയൊരു നിയോഗമാണ്, ഭാഗ്യമാണ്.
പക്ഷേ ഇതിനേക്കാൾ വലിയൊരു അനുമോദനവും പ്രശംസയും കിട്ടാനില്ല എന്നാണ് വിശ്വസിക്കുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ ഈ രാജരാ രാജരവിവർമ്മ വരച്ച ഇരുന്ന് വരച്ച ആ ഒരു സ്ഥലം സ്ഥലത്ത് നിന്നിട്ട് തന്നെ ആ അനുമോദനം പ്രശംസ ഏറ്റുവാങ്ങാൻ പറ്റുമെന്നുള്ളത് വളരെ വലിയ സന്തോഷമുള്ള കാര്യം.
ക്യാമറമാൻ ചന്ദ്രൻ ആര്യനാടിനൊപ്പം Lakshmi Renuka, M five News, Thiruvananthapuram.